അയ്യോ, ഇന്നാണല്ലോ എൻ്റെ പെണ്ണ് കാണാൻ പോകുന്ന ദിവസം. അച്ഛനും കുട്ടി ഇന്ന് പോവേണ്ടതാണ്. നേരത്തെ പോകണം, അല്ലെങ്കിൽ അവർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. ആ, അച്ഛനോട് പോയി പറയട്ടെ. പെൺകുട്ടിയെ കാണാൻ നല്ല ചേലുണ്ട് എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ബ്ലോഗർ പറഞ്ഞ പോലെ എന്താണാവോ. അച്ഛനോട്, അച്ഛാ, ഹലോ അച്ഛാ, എവിടെയാ നിങ്ങൾ?
ആ മോനെ, ഞാൻ ഇവിടെ ടി വി കാണുകയാണ് മോനെ.
ആ അച്ഛാ, നിങ്ങൾ ടി വി കാണുകയാണോ? ടി വിയിലൊന്നും ഇല്ലല്ലോ, കറണ്ട് പോയോ?
ആ മോനെ, കറണ്ട് പോയി, ഇപ്പം പോയതാണ്.
അച്ഛാ, ഇന്നല്ലേ നമ്മളെ പെണ്ണ് കാണാൻ പോകുന്ന ദിവസം. അച്ഛൻ വരുന്നില്ലേ? ടി വി കണ്ടു കുത്തിറുകയാണോ? കറക്റ്റ് ടൈമിന് എത്തണം. എത്രയോ ദൂരെ ഉള്ളത് ഹാങ്കറിൽ എത്തേണ്ടതാണ് അച്ഛാ. കമ്മോൺ അച്ഛാ.
ആടാ, ഞാനിതാ വരുന്നു. നീ വണ്ടി എടുത്ത് സെറ്റാക്കൂ. വണ്ടി എടുത്തോട് മോനെ, നമുക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്. അവളുടെ അച്ഛനും അമ്മക്കും ജോലിയുള്ളതാണ്, അതിനാൽ അവര് നേരത്തെ പോകുന്നതാണ്.
അതിനു മുൻപ് തന്നെ നമുക്ക് അവിടെ എത്തേണ്ടതാണ് മോനെ, വേഗം വിട്ടൂട്. ആ, എല്ലാം പറഞ്ഞ പോലെ അച്ഛാ, ഞാൻ വിടാം. എൻ്റെ ഫ്രണ്ടിന്റെ സൂപ്പർ ബൈക്കാണ്, അപ്പൊ അതിലൊക്കെ ഞാൻ പറപ്പിച്ച് വിട്ടു തരാം അച്ഛാ. നിങ്ങളെന്തിനാ ബേജാറാവുന്നത്?
അവരുടെ പോയിന് നിന്നെ ഞാൻ കാണിച്ചു തരാം.
ഹേയ്, അവര് പോകുന്നില്ല. അവരുടെ വീട് എവിടെയാന്ന് അച്ഛൻക്ക് അറിയുമോ?
ആ സുകുമാരൻ ബ്ലോക്കർ പറഞ്ഞ പോലെ ഇവിടെ എവിടെയോ ആണ്.
വീടിന്റെ കളറെങ്കിലും അച്ഛൻക്ക് അറിയോ?
വെള്ളയും നീലയുമാണ് മോനെ. അവർക്കൊരു വലിയൊരു വണ്ടിയുണ്ട്. ഇവിടെ ഏതും വീടിന്റെ മുൻപിൽ ഒരു വലിയ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ.
വലിയ വണ്ടിയോ? എന്താ അച്ഛാ പറയുന്നത്? മോൺസ്റ്റർ ട്രക്കാണോ?
ആ മോനെ, ആ കുന്ത്രാണ്ടം തന്നെയാണ് ആക്കണേ ആ വണ്ടി.
ഓ അച്ഛാ, അവരുടെ വീട്ടിൽ മോൺസ്റ്റർ ട്രക്കൊക്കെ ഉണ്ടോ അച്ഛാ? ഇതന്നെയല്ലേ വീട്?
ആ മോനെ, ഇതന്നെയാണ്, ഉറപ്പാണ്.
എന്നാ വേഗം വാ അച്ഛാ, നമുക്ക് നോക്കാം. ഏ, ഇവിടെ ആരുമില്ലേ? ഹലോ, ഇവിടെ ആരുമില്ലേ?
ഹലോ, ഇവിടെ ആരുമില്ലേ? കൂയ് കൂയ്.
ആരാണ് ഇവിടെ ബഹളം വെക്കുന്നത്? അച്ഛാ, ഒരു പെണ്ണിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്?
ആ മോനെ, അത് നിന്റെ പെണ്ണായിരിക്കാം.
ആരൊക്കെയാ അടിയിൽ നിന്നും വശപശ വർത്താനം പറയുന്നത്? ആ, നിങ്ങൾ ആരൊക്കെയാ?
ഞങ്ങളെ സുകുമാരൻ ബ്ലോക്കറാണ് പറഞ്ഞയച്ചത്. ഇവനാണ് നിന്നെ കാണാൻ വന്ന ചെക്കൻ.
ആണോ? എന്റെ അച്ഛനും അമ്മയും ജോലിക്ക് പോയല്ലോ, ഇനി എന്ത് ചെയ്യും?
ഡാ മോനെ, നിന്നോട് അപ്പളേ പറഞ്ഞല്ലേ പെട്ടെന്ന് വിടാൻ.
അച്ഛാ, അത് സാരമില്ല, ഞാൻ ഇവളായിട്ട് സംസാരിക്കട്ടെ അച്ഛാ.
ആ, എന്നാ നീ സംസാരിച്ചോ.
എടി, ഇവിടേക്ക് വാടി. ആം, ഞാൻ വരാം. നിങ്ങളുടെ പേരെന്താണ്? എന്റെ പേര് അലോക്. നിന്റെ പേരെന്താ? എന്റെ പേര് കെല്ലിയാണ്. സ്നേഹമുള്ളവർ എന്നെ കെല്ലിമോൾ എന്നാണ് വിളിക്കുന്നത്. ഓ, അങ്ങനെയാണോ? ഇനി കുട്ടിയെ ഞാൻ കെല്ലിമോൾ എന്ന് വിളിച്ചോളാം. കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാന്, അച്ഛന്, അമ്മ, എൻ്റെ അനിയന് ഇവരൊക്കെയാണ് ഉള്ളത്.
കെല്ലിമോളുടെ അനിയൻ എവിടെയാ?
അവൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്.
ഓ, ഞങ്ങൾക്ക് ഇറങ്ങാൻ സമയമായി. അപ്പോൾ ഞാൻ ഒറ്റക്ക് നിന്റെ അച്ഛനും അമ്മയും ഉണ്ടാകുമ്പോൾ വരുന്നതായിരിക്കും.
ഓക്കേ.
ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, കുട്ടിക്ക് എന്നെ ഇഷ്ടമായോ?
എനിക്ക് അലോക് ചേട്ടനെ ഇഷ്ടമായി, പക്ഷേ എൻ്റെ അച്ഛൻക്കും അമ്മക്കും ഇഷ്ടമാകണം.
അതിനാൽ അലോക് ചേട്ടൻ ഒരു ദിവസം വരൂലേ? ആ, പിന്നല്ല, ഞാൻ ഒരു ദിവസം എന്തായാലും വരും.
ഞാൻ അലോക് ചേട്ടനെ കാണാൻ കാത്തു നിൽക്കുന്നതായിരിക്കും.
എന്നാ കെല്ലിമോളെ, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ വേറെ ദിവസം വരാം.
ഓക്കെ, ശരി.
എന്നാൽ മോനെ, നമുക്ക് പോകുകയല്ലേ?
അച്ഛാ, എന്നാൽ നമുക്ക് പോവാം.
അല്ല മോനെ, നിനക്ക് ആ ഒരു കുട്ടിയെ ഇഷ്ടമായോ?
ആഹാ, അങ്ങനൊക്കെ ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമായിട്ടൊക്കെ ഉണ്ട്.
ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടമായിട്ടുണ്ടോ? ആ.
അതെ അച്ഛാ, ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം.
നീ ഒറ്റക്ക് പോവില്ലേ?
അച്ഛാ, അതോ ഞാൻ ഒറ്റക്കോ? അച്ഛനുണ്ടായാൽ എനിക്ക് എനിക്കൊരു സമാധാനമുണ്ടാകും.
മോനെ, എനിക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല അച്ഛാ, ഞാൻ പൊയ്ക്കോളാം.
നാളെ തന്നെ നീ ഇവരുടെ വീട്ടിലേക്ക് കാ പെണ്ണ് കാണാൻ ഒന്നുകൂടിയും പോകണം. നിന്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിക്കോ.
ഓ, അത് വേണ്ട. അതറ്റ ആദമ്മറ്റുണ്ടെങ്കിൽ എൻ്റെ കല്യാണം എന്തായാലും മുടങ്ങും. അവനില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുകയും അവിടെ പൊട്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുകയും ചെയ്യും അച്ഛാ. അതുകൊണ്ട് ആദമിനെ കൂട്ടുന്നില്ല.
എന്നാൽ നിനക്ക് മാക്സിമിനെ കൂട്ടിക്കൂടെ?
അതും വേണ്ട അച്ഛാ. മാക്സിമിനെ കൂട്ടിയാൽ അവൻക്ക് ഞാൻ പെണ്ണിനെ വേണ്ടി വരും. അവൻ തനി കോഴിയാണ് അച്ഛാ.
എന്നാൽ നീ ഒറ്റക്ക് പൊയ്ക്കോ. നാളെ തന്നെ പോകണം കേട്ടോ.
ആ അച്ഛാ, നാളെ തന്നെ ഞാൻ പോകുന്നതായിരിക്കും.